നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ ഷാർജയിലെ റോള ഫ്ളാറ്റിൽ ആത്മഹത്യ ചെയ്ത 30-കാരി അതുല്യ ശേഖർ, അതിന് തൊട്ടു മുൻപ് ഷാർജയിൽ തന്നെ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ച വിപഞ്ചിക എന്ന യുവതിയും അവളുടെ കുഞ്ഞും. കേരളത്തിൽ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് ആത്മഹത്യയുടെ നിരവധി വാർത്തകൾ. കേരളത്തിൽ കുടുംബ പ്രശ്നങ്ങൾ ഏറി വരുന്നുവെന്ന് കുടുംബ കോടതികളിലെത്തിയാൽ നമുക്ക് മനസ്സിലാകും എന്താണ് കേരളത്തിലെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. തകർന്ന് തരിപ്പണമാകുന്ന നിരവധി കുടുംബ ബന്ധങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. ജീവിത പങ്കാളി ഒരു സംശയരോഗിയോ മനോരോഗിയോ ആയി മാറുന്നതാണ് മിക്കയിടങ്ങളിലുമുള്ള കാഴ്ച. ഇയാൾ ഇത്ര വലിയ മനോവൈകൃതത്തിനടിമയാണ് എന്ന് സ്വന്തം വീട്ടുകാർ പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്നാൽ ജീവിത പങ്കാളിയുടെ അടുക്കൽ തികച്ചും വ്യത്യസ്തമായ ഒരു മുഖം ഈ പങ്കാളി പ്രകടിപ്പിക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ ഞടുങ്ങിത്തരിച്ചു നിൽക്കുന്നത്. സ്കൂൾ ജീവിതത്തിലും കോളേജ് ജീവിതത്തിലും കൗമാരത്തിലുമൊക്കെ പാറിപ്പറന്ന് നടക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും, അവർക്കൊരുപാട് സൗഹൃദങ്ങളുണ്ടാകും. വിവാഹത്തെക്കുറിച്ചും ഭാവി ജീവിതത്തെക്കുറിച്ചുമൊക്കെ അവർ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്യും. എന്നാൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവൻ തികച്ചും വൈകൃതങ്ങൾക്കടിമയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ എത്രമാത്രം തകർന്നു പോകും. ദാമ്പത്യത്തിൻ്റെ ചട്ടക്കൂട് പൊട്ടിച്ച് മറ്റൊരു ലോകത്തേക്ക് സ്വതന്ത്രയാകാനോ സ്വതന്ത്രനാകാനോ പലർക്കും കഴിയാറില്ല. ഭയം തന്നെയാണ് മുഖ്യം. അതിലപ്പുറം തങ്ങളുടെ ദാമ്പത്യ ബന്ധം പൊട്ടിക്കാൻ ശ്രമിച്ചാൽ ആ യുവതിയെ അല്ലെങ്കിൽ പെൺകുട്ടിയെ കൊന്നുകളയുമെന്ന ഭയപ്പെടുത്തൽ. പലരുടെയും ജീവിതം തടവറകൾക്കുള്ളിലാണ്. സംശയരോഗികൾ ഏറി വരുന്നു. പണ്ടുകാലത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട് സംശയരോഗികളായ ചില രാജാക്കന്മാരുടെ കഥകൾ. സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്ത് ഇരുമ്പ് പൂട്ടിടുന്ന ആ രാജാക്കന്മാരെക്കാൾ കൊടും ക്രൂരരാണ് ഇന്ന് പല ആണുങ്ങളും. എന്നാൽ ഭയാനകമായ മറ്റൊരു വശം കൂടിയുണ്ട്. ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളുമുണ്ട് മനോവൈകൃതത്തിനുടമകൾ. ഇവർ ഇരുവരുടെയും ജീവിതം താറുമാറാക്കുന്നു. വിപഞ്ചിക എന്ന മിടുമിടുക്കിയായ യുവതിയുടെ ജീവിതം തകർത്തത് മനോരോഗിയായ നിതീഷ് എന്ന യുവാവ്. അവൻ്റെ രതിവൈകൃതങ്ങളും മനോവൈകൃതങ്ങളും കേട്ട് കേരളം അക്ഷരാർത്ഥത്തിൽ അമ്പരന്നുപോയി. സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിക്കുകയാണ് അവൻ്റെ ഇഷ്ടവിനോദം. മറ്റ് ഫ്ളാറ്റുകളിൽ നിന്നും മറ്റ് വീടുകളിൽ നിന്നുമൊക്കെ സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിച്ചുകൊണ്ട് സ്വന്തം ഫ്ളാറ്റിലേക്ക് വരുന്നു. ഈ വടിവസ്ത്രം ഇട്ട് നിൽക്കുകയാണ് അവൻ ഏറ്റവും രതിസുഖം ലഭിക്കുന്ന കാര്യം. പിന്നീടവൻ ഈ അടിവസ്ത്രമിട്ട് ലിപ്സ്റ്റിക്കുമിട്ട് സ്ത്രീകളുടെ മറ്റ് വേഷഭൂഷാദികൾ അണിഞ്ഞ് ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങൾ വരെ പോസ്റ്റ് ചെയ്തു. അവനാണ് വിപഞ്ചികയുടെ ജീവിതം തകർത്തത്. ഇപ്പോഴിതാ അതുല്യ ശേഖറിൻ്റെ ജീവിതം തകർത്ത സതീഷിനെ കുറിച്ചുള്ള കഥകളും സമാനമാണ്. തികച്ചും മനോവൈകൃതത്തിനുടമയാണ് അയാൾ. മദ്യപിച്ച് വീട്ടിലെത്തിയാൽ പിന്നെ അയാൾക്കൊന്നും ബോധമില്ല. ഭാര്യയെ സംശയത്തിൻ്റെ കണ്ണിലൂടെയാണ് പിന്നെ കാണുന്നത്. ഫ്ളാറ്റിൽ പൂട്ടിയിടും, ഒരു ജോലിക്ക് വിടത്തില്ല.
ആരെങ്കിലും ഒന്ന് നോക്കിയാൽ, ആരെയെങ്കിലും അതുല്യ ഒന്ന് നോക്കിയാൽ പിന്നെ അവൾക്ക് മർദ്ദനത്തിൻ്റെ പൊടിപൂരമാണ്. ജീവിതത്തിൽ സ്വാതന്ത്ര്യമെല്ലാം നിഷേധിച്ച് ഒരു ഫ്ളാറ്റിൽ അടച്ചുകൂടപ്പെട്ട ഒരു യുവതി. ഇത്തരം യുവതികളെയും യുവാക്കളെയുമൊക്കെ കാണുന്ന സമൂഹം ഇതൊരൊറ്റപ്പെട്ട സംഭവമായി കണക്കുകൂട്ടും. പക്ഷേ ഇത്തരം അപകടങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് കൂടി കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് വളരെ സാർവത്രികമായ ഒരു സംഭവമാണ്. മിക്കവരും തങ്ങൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ പുറത്തേക്ക് പറയാറില്ല. സംശയരോഗിയായ ഭാര്യ അല്ലെങ്കിൽ സംശയരോഗിയായ ഭർത്താവ്, ഇവർക്കിടയിൽപ്പെട്ട ജീവിതം ഞെരിഞ്ഞുടങ്ങുന്ന എത്രയെത്ര അനുഭവങ്ങൾ കേരളത്തിലുണ്ട്. ഓഫീസ് വിട്ട് വീട്ടിലെത്താൻ ഒരു 5 മിനിറ്റ് വൈകിയാൽ നീ ഏതവൾക്കൊപ്പമായിരുന്നടി എന്നലറുന്ന ഭർത്താവ്, തിരിച്ചുമാവാം. വീട്ടിലെത്തിയാൽ ഭർത്താവിൻ്റെ ഷർട്ടിൽ ഒരു നീളമുള്ള തലമുടി കണ്ടാൽ പിന്നെ അവൻ്റെ കാര്യം അന്ന് പോക്കാണ്. ഇനി വീട്ടിലെത്തുന്ന ഭർത്താവിൻ്റെ ഷർട്ടിൽ ഒരു ലിപ്സ്റ്റിക് പടർന്നാലോ ജീവിതം കട്ടപ്പുക തന്നെ. ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമൂഹ മാധ്യമ ഇടപെടലുകൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ പഴയ സൗഹൃദ കൂട്ടായ്മകൾ വീണ്ടും വീണ്ടും മാന്തി പലരുടെയും ജീവിതത്തിലേക്ക് പുണ്ണായി കടന്നു വരും. ഇതൊക്കെ കണ്ട് വീണ്ടും സംശയം പൊട്ടി പൊട്ടിത്തെറിക്കുന്ന എത്രയെത്ര കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. ഒഥല്ലോ സിൻഡ്രോം അഥവാ സംശയരോഗമെന്നറിയപ്പെടുന്ന പ്രത്യേക മാനസിക രോഗം ഇത് കേരളത്തിലിപ്പോൾ സാർവത്രികമാണ്. ഡിജിറ്റൽ യുഗത്തിൽ ഈ രോഗം വളർന്നു പടരാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. ഏതവനാണടി നിനക്ക് മെസ്സേജ് അയച്ചത് എന്ന് തുടങ്ങി ആക്രോശങ്ങളുടെ പൊടിപൂരം. ഒരു കോൾ വന്നാലോ ഒരു മെസ്സേജ് വന്നാലോ തകർന്ന് തരിപ്പണമാകുന്ന എത്രയെത്ര കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. ഇതൊരു പ്രത്യേക മാനസിക രോഗാവസ്ഥയാണ്. തെളിവുകളുടെ പിൻബലമില്ലെങ്കിലും സ്വന്തം പങ്കാളിയെയോ കൂടപ്പിറപ്പിനെയോ അടുത്തിടപഴകുന്നയാളെയോ കടുത്ത വിശ്വാസമില്ലായ്മ അഥവാ സംശയത്തിലൂടെ കാണുക. വില്യം ഷേക്സ്പിയർ എഴുതിയ ഒഥല്ലോ എന്ന ദുരന്ത നാടകത്തിൽ നിന്നാണ് ഒഥല്ലോ സിൻഡ്രോം എന്ന പ്രയോഗം പിന്നീട് സാർവത്രികമാകുന്നത്. ഇത്തരം ആളുകൾക്ക് പങ്കാളികളുടെ അവിഹിതം കണ്ടെത്തുന്നതിനേക്കാൾ വേദന അത് കണ്ടെത്താതിരിക്കുമ്പോഴാണ്. അത്ര ശക്തമായ തിരച്ചിലും അന്വേഷണവുമാണ് ഈ മനോരോഗികൾ നടത്തുന്നത്. സംശയം കാരണം ഭാര്യയെ ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി കഴുത്തറുത്ത പ്രവാസി ഭർത്താവിനെക്കുറിച്ചുള്ള വാർത്ത അടുത്ത കാലത്ത് നമ്മൾ വായിച്ചു. ഒരു ഭർത്താവ് ഭാര്യയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ജാരനെക്കുറിച്ച് അവന് തെളിവൊന്നും ലഭിക്കുന്നില്ല. തുടർന്ന് അയൽ വീടുകളിലെ യുവാക്കളുടെ ഫോൺ വാങ്ങി അതിൽ തൻ്റെ ഭാര്യയുടെ മെസ്സേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ബിരുദൻ. പുറത്തിറങ്ങിയാൽ തൻ്റെ ഭാര്യയെ ആരൊക്കെ ശ്രദ്ധിക്കുന്നു എന്ന് ഏറുകണ്ണുകളുമായി നടക്കുന്ന ചില വിചിത്ര ജീവികളും നമുക്കിടയിലുണ്ട്. ഇനി ആണുങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇത്തരം മനോവൈകൃതമുള്ള സ്ത്രീകൾ ഏറെയാണ്. ഇവർക്കിടയിൽ ജീവിതം കട്ടപ്പുക തന്നെ. വഴിയിലിറങ്ങി നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബൈക്കുകാരൻ നോക്കി കണ്ണിറക്കിയാൽ പിന്നെ കണ്ണിൽ കണ്ടവനെയൊക്കെ കാണാനിറങ്ങിയതല്ലേടി നീ എന്ന് ചോദിച്ച് അവളുടെ മുടിക്കുത്തിന് പിടിച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന എത്രയെത്ര കാഴ്ചകൾ. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് സർപ്രൈസ് എന്ന പേരിൽ ആരെയും അറിയിക്കാതെ വീട്ടിലെത്തുക.
വീടിനുള്ളിലേക്ക് കടന്ന് പെട്ടെന്ന് തന്നെ ഭാര്യയുടെ ഫോണെടുത്ത് പരിശോധിക്കുക, വീട്ടിലാകെ പരത്തുക. ഇത്തരം മനോവൈകൃതമുള്ളവർ ഏറെയുണ്ട് നമുക്കിടയിൽ. ഭർത്താവിന് മാത്രമല്ല ഭാര്യയ്ക്കും എപ്പോഴും ഭർത്താവിനെ സംശയമുള്ള അനവധി കേസുകൾ. പരസ്ത്രീ ബന്ധത്തിന് വേണ്ടിയുള്ള തെളിവുകൾക്കാണ് അവരുടെ പരിശ്രമം അത്രയും. ഭർത്താവിൻ്റെ ദേഹത്ത് മുടി വേണ്ട, വേറൊരു പെർഫ്യൂമിൻ്റെ മണമടിച്ചാൽ മതി, അവൾക്ക് സംശയം ഉൾപ്പൊട്ടും. സംശയരോഗം കണ്ടുവരുന്ന വ്യക്തികളിൽ പലപ്പോഴും മറ്റൊരു രോഗം കൂടി ഉൾച്ചേർന്നിരിക്കുന്നു, അസൂയ എന്ന ഭാവം. തനിക്ക് ചുറ്റുമുള്ള സ്ത്രീകളോടുള്ള അസൂയ തന്നെയാവും പല ഭാര്യമാർക്കും ഇത്തരം സംശയരോഗങ്ങൾക്കുള്ള കാരണം. അവൾക്ക് തന്നേക്കാൾ സൗന്ദര്യം കൂടുതലുണ്ട്, തന്നേക്കാൾ കഴിവ് കൂടുതലുണ്ട് എന്നൊക്കെയുള്ള അപകർഷതാബോധം. അതുകൊണ്ട് തന്നെ ഭർത്താവ് അവളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ടത്രേ. ജീവിത പങ്കാളികളുടെ ഈ സ്വരച്ചേർച്ചയില്ലായ്മ പലപ്പോഴും അവിഹിതത്തിൽ ചെന്ന് അവസാനിക്കുമെന്നതും സത്യം തന്നെ. പങ്കാളിയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും കരുതലും ലഭിക്കാതെ വരുമ്പോൾ അത് ലഭിക്കുന്ന ഇടങ്ങളിലേക്ക് ആ മരമൊന്ന് ചാഞ്ഞു പോയാൽ അതിനെ അത്ര കുറ്റം പറയാനുമില്ല. മനുഷ്യനിർമ്മിതിയിലും ചില പ്രത്യേകതകളുണ്ട്. അവൻ്റെ ശാരീരിക ആവശ്യങ്ങൾക്കനുസൃതമായി പങ്കാളി എപ്പോഴും നിൽക്കേണ്ട ഉത്തരവാദിത്വം ഓരോ ജീവിത പങ്കാളിയിലുമുണ്ട്. ഒരടിസ്ഥാനവുമില്ലാതെ ചിലർ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കും, തെളിവുകൾക്കായി തിരയും. കഷ്ടം തന്നെയാണ് ഇത്തരം കുടുംബങ്ങളിലുള്ള ജീവിതം. ഇതൊരു രോഗാവസ്ഥയാണ് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഇത് ഗുരുതരമാകുന്ന സാഹചര്യങ്ങളിൽ കൊലപാതകം ഉറപ്പാണ്. കൂട്ട ആത്മഹത്യകൾ എന്ന് നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്ന പല കൂട്ടമരണങ്ങളുടെ പിന്നിലും സംശയരോഗം തന്നെയാണ് എന്ന് എത്രയെത്ര കേസുകളിൽ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. സംശയരോഗിയായ ഗ്രഹനാഥനോ ഗ്രഹനാഥയോ കുട്ടികളെ കൊന്ന് ഭർത്താവിനെയും കൊന്നല്ലെങ്കിൽ ഭാര്യയും കൊന്ന് ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച. തലച്ചോറിലെ നാഡീകോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ കൈമാറുന്ന ചില ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ കൂടുതലായ പ്രവർത്തനമാണ് ഈ രീതിയിലുള്ള വൈകൃതങ്ങൾക്ക് കാരണമെന്ന് മനോരോഗ വിദഗ്ധർ പറയുന്നു. ഒരിക്കൽ സംശയരോഗം പിടിപെട്ടാൽ പിന്നെ കാണുന്നതൊക്കെ സംശയത്തിൻ്റെ കണ്ണിലൂടെയാവാം. അതിൽ നിന്ന് രക്ഷപ്പെടുക എളുപ്പമല്ല. ഇനി രക്ഷപ്പെട്ട് ആ കുടുംബജീവിതം ഭേദിച്ച് മറ്റൊരിടത്തേക്ക് കടക്കാം എന്ന് ഭാര്യയോ ഭർത്താവോ കരുതിയാലും ഇത്തരം സംശയരോഗികൾ അവരെ വെറുതെ വിടില്ല. അവരെ പിന്തുടരും, അവരുടെ സൗഹൃദങ്ങൾക്ക് പിന്നാലെ കത്തിയുമായി പാഞ്ഞു ചെല്ലും. ഇത്തരം മനോവൈകൃതങ്ങളുള്ള ആളുകളുടെ അടുക്കലേക്ക് ജീവിതം കൊണ്ടുചെന്ന് കാഴ്ചവെക്കുന്നവരുടെ കാര്യം കട്ടപ്പുകയെന്നല്ലാതെ എന്തു പറയാൻ. ചെറുപ്പത്തിൽ എത്രയെത്ര വൈവാഹിക സ്വപ്നങ്ങൾ കണ്ട് ജീവിതം തുടങ്ങുന്നവർ അവർ പിന്നീട് ഇത്തരം മനോവൈകൃതമുള്ളവർക്ക് മുന്നിൽ ജീവിതം തലവെച്ച് കൊടുത്ത് അവസാനിപ്പിക്കുന്ന കാഴ്ച. തൻ്റെ പങ്കാളിയുടെ വിശ്വസ്തതയില്ലായ്മയെക്കുറിച്ചുള്ള അമിതമായ ശ്രദ്ധ തന്നെയാണ് മിക്ക കുടുംബ ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം. പണ്ടൊരിക്കൽ ഒരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ചെന്നാൽ ഭാര്യ എപ്പോഴും അടിവസ്ത്രം മണത്തു നോക്കുമെന്ന്. ഞാൻ ചോദിച്ചു, എന്തിനാണിങ്ങനെ അടിവസ്ത്രം മണത്തു നോക്കുന്നതെന്ന്. ഈ അടിവസ്ത്രത്തിൽ മറ്റേതെങ്കിലും സ്ത്രീകളുടെ മണമുണ്ടോ എന്ന് പരിശോധിക്കുകയാണത്രേ. ഇത്തരം മനോവൈകൃതമുള്ളവർ നമുക്കിടയിലേറെയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇവർ കുടുംബജീവിതം തകർത്ത് തരിപ്പണമാക്കുന്നു എന്ന് മാത്രമല്ല, എത്രയെത്ര സ്വപ്നങ്ങളുമായി ജീവിതം തുടങ്ങുന്ന എത്രയെത്ര വ്യക്തികളുടെ നല്ല ഭാവിയാണ് ഇല്ലാതാക്കുന്നത്. ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇത്തരക്കാർ അനാവശ്യമായ ഇടപെടലുകൾ നടത്തും. ഈ സ്വഭാവം ബന്ധങ്ങളെ വഷളാക്കും. വിശ്വാസം എന്നൊരു പദത്തെ തന്നെ ഇതില്ലാതാക്കും. ഇത് ബാധിക്കപ്പെട്ട വ്യക്തികളെ അവരുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും സോഷ്യൽ സപ്പോർട്ട് നെറ്റ്വർക്കുകളിൽ നിന്നും ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ചിലർ പറയും സംശയരോഗം ഓവർ പൊസസീവ്നെസ്സിൻ്റെ ഭാഗമാണെന്ന്. എന്നാൽ ഓവർ പൊസസീവ് അല്ല സംശയരോഗമെന്ന് കൃത്യമായി നിങ്ങൾ തിരിച്ചറിയണം. ഭാര്യ മറ്റൊരാളോട് സംസാരിക്കുന്നത് അത് ലൈംഗിക ആവശ്യങ്ങൾക്കാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നിടത്താണ് സംശയരോഗത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥ. സ്നേഹത്തിൻ്റെയും പൊസസീവ്നെസ്സിൻ്റെയും പേരിലുള്ള ടോർച്ചറുകൾ പലപ്പോഴും ഭാര്യ തമാശയോടെയാണ് കാണാറുള്ളത്, തിരിച്ച് ഭർത്താവും. എന്നാൽ സംശയരോഗം അങ്ങനെയല്ല. പങ്കാളിയിൽ വെറുപ്പും വിരക്തിയും ഉണ്ടാക്കുക മാത്രമല്ല, പങ്കാളിയിൽ നിന്ന് അവർ പെട്ടെന്ന് അകന്നു പോകും. അവിടെ സ്വാഭാവികമായി അവിഹിതങ്ങൾ കടന്നുവരുമെന്ന് വ്യക്തമാണ്. അവിഹിതം ലൈംഗികദാഹം ശമിപ്പിക്കലല്ല, അതിലപ്പുറം പ്രണയം തേടിയുള്ള അവൻ്റെ യാത്രയാണ്. പ്രണയം പല വ്യക്തികളുടെയും ജീവിതത്തിൻ്റെ രസതന്ത്രവുമായി ചേർന്ന് പോകുന്നതാണ്. പ്രണയം ജീവിതത്തിൽ അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. നമ്മൾ പറയുന്ന പല സന്തോഷ ഹോർമോണുകളുടെയും പിന്നിൽ പ്രണയത്തിൻ്റെ അതിസുന്ദരമായ ഇടപെടലുകളുണ്ട്. അത് പങ്കാളിയിൽ നിന്ന് ലഭിക്കുന്നില്ല എങ്കിൽ അത് കിട്ടുന്നിടത്തേക്കുള്ള യാത്ര, അതിനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് റിസ്കുകളുണ്ട് എന്നിത്തരം യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ഓർക്കുക. സംശയരോഗത്തിലേക്ക് ഓരോ വ്യക്തികളും പതിക്കുന്നത് മിക്കവാറും സാവധാനത്തിലായിരിക്കും. പക്ഷെ ഒരിക്കൽ പതിച്ചു കഴിഞ്ഞാൽ പിന്നീട് രക്ഷപ്പെടുക അസാധ്യം. ഭർത്താവിൻ്റെ സംശയരോഗം മൂലം ജീവിതകാലം മുഴുവൻ ദുരന്തമനുഭവിക്കുന്ന എത്രയെത്ര സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. അവരെ വീട്ടിൽ പൂട്ടിയിടും, അവർക്കെപ്പോഴും കാവൽ നിർത്തും. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും സൗഹൃദത്തിൽപ്പെട്ട ഒരു പുരുഷൻ അവരോട് സംസാരിക്കാൻ ഇടവന്നാൽ അവൻ്റെ പിന്നാലെയും പായുന്ന ഇത്തരം സംശയരോഗികൾ. സംശയരോഗങ്ങളുടെ തുടക്കം മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ആദ്യഘട്ടത്തിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തലാണത്രേ. പിന്നീട് കൽപ്പിക്കലും ആജ്ഞയും. അവസാനം പറയുന്നത് അതേപടി അനുസരിക്കാത്ത പക്ഷം ഇണയെ അവൻ കൊലപ്പെടുത്തും. ടോക്സിക്കുകളായ ഇത്തരം ബന്ധങ്ങൾക്ക് പിന്നാലെ പായുന്നവർ ഓർക്കുക, ജീവിതം കട്ടപ്പുകയാകാൻ മറ്റൊന്നും വേണ്ട. ടോക്സിക് റിലേഷൻഷിപ്സ് തന്നെയാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുക വയ്യ. അതുകൊണ്ടാണ് ജീവിതം തകർന്നുവെന്ന് കണക്കുകൂട്ടുകയും ഒടുവിൽ ആത്മഹത്യ എന്ന ഒറ്റ പോംവഴിയിൽ പലരും ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു വ്യക്തിയുടെ പേരിൽ എന്തിനാണ് നിങ്ങളുടെ ജീവിതം എറിഞ്ഞുടയ്ക്കുന്നത്? പരമാവധി നിങ്ങൾക്ക് ടോക്സിക് റിലേഷൻഷിപ്പിലാണ് ചെന്ന് പെട്ടതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുക.
ജീവിതം അവിടെ ചുരുട്ടിക്കൂട്ടിയിട്ട് തകർത്ത് കളയരുത് എന്ന് മാത്രമേ നമുക്ക് അത്തരക്കാരോട് പറയാനുള്ളൂ. ജീവിതത്തിൽ ചെറിയ ചെറിയ സംശയങ്ങൾക്ക് പിന്നാലെ പോകാതിരിക്കുക, അതാണ് മുഖ്യം. വിവാഹിതരും കവിതാക്കളും പരസ്പരം പൂർവ്വകാല ബന്ധങ്ങളുടെ ചരിത്രം തിരക്കാതിരിക്കുക. ഒരിക്കൽ നിങ്ങളുടെ ഭാര്യയാക്കപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഭർത്താവാക്കപ്പെട്ടവർക്ക് ഒരു പിൻകാല ലൈംഗിക ചരിത്രമുണ്ട് എന്ന് കരുതുക. ഇനിയിപ്പോൾ അതൊക്കെ കൊത്തിപ്പൊക്കി നിങ്ങളുടെ ജീവിതം നാശകോശമാക്കുന്നത് എന്തിന്? അഥവാ അത്തരം കണ്ടെത്തലുകളിൽ ചെന്നെത്തിയാൽ നിങ്ങൾ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ? അതിന് തയ്യാറാകാത്തിടത്തോളം കാലം അത്തരം അടഞ്ഞ അധ്യായങ്ങൾ തുറക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. ചില വേസ്റ്റുകൾ നമ്മൾ കുഴിയിലടച്ച് അതിനു മുകളിൽ ഒരു സ്ലാബിട്ട് മൂടും. ഈ സ്ലാബ് അടിച്ചു പൊട്ടിച്ച് കുത്തിപ്പൊക്കിയാൽ പിന്നീട് നാറ്റം കൊണ്ടിരിക്കാൻ കഴിയില്ല. അതാണ് മിക്ക കുടുംബങ്ങളിലും സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോൾ സ്നേഹം തേടിപ്പോവുക മനുഷ്യ സഹജമാണ്. മനുഷ്യൻ ഒറ്റയിണയിൽ ഒതുങ്ങി നിൽക്കുന്നവനല്ല എന്ന് മനഃശാസ്ത്രജ്ഞർ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇണയിൽ നിന്ന് ഇണയിലേക്കുള്ള അവൻ്റെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കും. ഒരിണയിൽ തന്നെ അവൻ നിൽക്കണമെങ്കിൽ അവന് വേണ്ടത് കൊടുക്കണമെന്ന് പച്ചയ്ക്ക് പറയാം. ഒരു കാരണവശാലും പങ്കാളിയുടെ സ്വകാര്യതയിൽ അങ്ങനെ നുഴഞ്ഞു കയറാതിരിക്കുക. അവരുടെ മൊബൈലിൻ്റെയോ ഇമെയിലിൻ്റെയോ പാസ്വേഡുകൾ മോഷ്ടിച്ചെടുക്കുക, അതിലേക്ക് നുഴഞ്ഞു കയറുക, ഇതൊക്കെ നിങ്ങളുടെ ജീവിതം തന്നെ കട്ടപ്പുകയാവാൻ ഇടവരുത്തും. പങ്കാളിക്ക് താൻ സ്നേഹവും വിശ്വാസവും പകർന്നു നൽകുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തുക, അതും സത്യസന്ധമായി. അങ്ങനെയെങ്കിൽ മിക്ക പങ്കാളികളുടെ ഉള്ളിലും ഒരു ഹൃദയമുണ്ടെന്ന് മനസ്സിലാക്കുക. അവർക്ക് നിങ്ങളെ ചതിക്കാൻ കഴിയില്ല. പങ്കാളികൾക്കൊപ്പം യാത്രകൾ പോവുക. പങ്കാളികളുടെ ഇഷ്ടത്തിനും ആഗ്രഹങ്ങൾക്കും ഇത്തിരി പ്രാധാന്യം കൽപ്പിക്കുക. നിശ്ചിത ഇടവേളകളിൽ നല്ല ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുക. നല്ല ലൈംഗിക ബന്ധങ്ങളില്ലാത്ത വിവാഹ ജീവിതം വെറും അർത്ഥശൂന്യമാണ് എന്ന് തിരിച്ചറിയുക. ഒഥല്ലോ സിൻഡ്രോം ന്യൂറോളജിക്കൽ ഡിസോർഡർ തന്നെയാണ് എന്ന് അംഗീകരിക്കാനുള്ള കഴിവാണ് ഏറ്റവും വലുത്. ഉത്കണ്ഠയോ വിഷാദരോഗമോ പോലുള്ള അനുബന്ധ ലക്ഷണങ്ങൾ ലഘൂകരിക്കാൻ ആന്റിസൈക്കോട്ടിക്സ് അഥവാ ആന്റി ഡിപ്രസന്റുകൾ മരുന്നുകൾ ഉപയോഗിക്കുക. രോഗം കുറ്റമല്ല, ചികിത്സയാണ് വേണ്ടത് എന്ന് യഥാർത്ഥ സംശയരോഗികളുടെ മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കുക. പലപ്പോഴും അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ജീവിത പങ്കാളിക്ക് കഴിഞ്ഞുവെന്ന് വരില്ല. സംശയരോഗമുള്ള വ്യക്തികളെ സഹായിക്കുന്നതിനായി കുടുംബം, സുഹൃത്തുക്കൾ എന്നിവയിൽ നിന്നുള്ള പിന്തുണ നിർബന്ധമായും കൊടുക്കേണ്ടതുണ്ട്. ഒരു വശത്ത് അസൂയയും സംശയവുമൊക്കെ പടർന്ന് പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ വഹിക്കുന്നുണ്ട്. ഏത് സമൂഹ മാധ്യമത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാലും അവിഹിതങ്ങളുടെ നീണ്ട കഥകളാണ് നമുക്ക് മുന്നിൽ. ഓരോ ദിവസവും അവിഹിതങ്ങളുടെയും അവിഹിതങ്ങൾ വാഴ്ത്തുപാട്ടുകളായി കേൾക്കുന്നതിൻ്റെയും രതിസുഖമുള്ള കഥകൾ. പ്രണയിക്കുന്ന ആളുകളുടെ ഫോണുകൾ അവരറിയാതെ എടുത്തു നോക്കുക, ഓൺലൈനിൽ വരുന്ന പോകുന്ന സമയം നോട്ട് ചെയ്യുക, അവൾ പോകുന്ന സ്ഥലം, അവൾ മീറ്റ് ചെയ്യുന്ന ആളുകൾ, ഇതൊക്കെ ദൂരെ നിന്ന് നിരീക്ഷിക്കുക. അവർക്ക് അപകടം പതിയിരിക്കുന്നു എന്ന് സ്വയം മനസ്സിലാക്കാൻ അധികകാലം വേണ്ടിവരില്ല. ഉറങ്ങാൻ പോകുന്നുവെന്ന് പറഞ്ഞു പോകുന്ന പങ്കാളിയുടെ വാട്സാപ്പ് വീണ്ടും ഓൺലൈനിൽ വരുന്നു എന്ന് അന്വേഷിക്കുന്ന മറ്റു ചില വിരുദ്ധരുണ്ട്. അവർക്കും സ്വസ്ഥതയുണ്ടാകില്ല. രാത്രിയിൽ കിടന്നാൽ ഉറക്കം ലഭിക്കില്ല. ഓൺലൈനിൽ കണ്ടിട്ടും ഒരു മെസ്സേജ് അയച്ച് മറുപടി വരാൻ താമസിച്ചാലോ അപ്പോൾ തന്നെ കലി പൂണ്ട് ബൈക്കെടുത്ത കാമിനിയുടെ വീട്ടിൽ ചെന്ന് അവളുടെ തലമണ്ടയ്ക്ക് അടിച്ചു പൊട്ടിക്കുന്ന എത്രയെത്ര കാമഭ്രാന്തന്മാരുണ്ട് നമുക്കിടയിൽ. തന്നേക്കാൾ ഉയർന്ന മാനസിക നിലയും സാമൂഹിക അവബോധവുമുള്ള ആളാണ് തന്റെ പങ്കാളിയെന്ന് ഓരോ വ്യക്തികളും സ്വയം മനസ്സിൽ കരുതുക. എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. തനിക്ക് തന്നെ പ്രത്യേകമായുള്ള കഴിവും ശക്തിയുമുണ്ട് എന്ന് അവനവൻ തിരിച്ചറിയുക. പങ്കാളി വിശ്വസ്തനാണ് എന്ന് തന്നെ കരുതുക. എത്ര സുന്ദരമാണ് ഈ ലോകം എന്ന് നിങ്ങൾ തിരിച്ചറിയും. മറ്റുള്ളവർ തന്നെ ചതിക്കുമെന്നും ചാരപ്പണി നടത്തുമെന്നും പിന്തുടരുന്നുവെന്നും ഭയപ്പെടുന്നവർ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും അപകടകാരികളാണ് എന്ന് സ്വയം മനസ്സിലാക്കുക. സംശയരോഗം പലപ്പോഴും ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളിലാണ്. എന്നാൽ ആണുങ്ങൾക്ക് രക്ഷപ്പെടാൻ എളുപ്പമാണ്, സ്ത്രീകൾക്ക് അതിന് കഴിയില്ല. അതുകൊണ്ട് ഇത്തരം വ്യക്തിബന്ധങ്ങളിൽ ചെന്നകപ്പെടുമ്പോൾ പ്രത്യേകം സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഇത്തരം സൈക്കോപാത്തുകളുടെ വലയിലകപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതം ദുരിതപൂർണമാകും. പലപ്പോഴും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വരും. പ്രണയവും കാമവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക ലോകം. അവിടെ നിങ്ങൾക്ക് അപകടങ്ങളായ ചില അവസ്ഥാവിശേഷങ്ങളുമുണ്ട് എന്ന് സത്യസന്ധമായി മനസ്സിലാക്കുക. ചതിയും വഞ്ചനയും അതിലപ്പുറം ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിലേക്ക് കടക്കുന്ന മാനസിക തലവും. ദാമ്പത്യ ജീവിതത്തിൽ മാത്രമല്ല വിശ്വസ്തത വേണ്ടത്. അത് പ്രണയത്തിൽ വേണം, സൗഹൃദങ്ങളിൽ വേണം, സ്നേഹബന്ധങ്ങളിൽ വേണം. അത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിൽ വേണം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ വേണം, ബന്ധുക്കൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ വേണം, ബിസിനസ് പാർട്ട്ണർമാർ തമ്മിലുള്ള ബന്ധങ്ങളിലും വേണം. ബന്ധങ്ങൾ ഇഴുകിച്ചേരുന്നത് വിശ്വാസത്തിലാണ്. വിശ്വാസം അത് തന്നെയാണ് എല്ലാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.